Hello my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു, ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ എന്ന് പറയുന്നത് ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഒട്ടും പ്ലാൻഡ് അല്ലാത്തൊരു വ്ളോഗാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു ഷോർട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാ. പിന്നീട് പ്ലാൻസ് മാറുന്തോറും ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അതൊരു ചെറിയൊരു വ്ളോഗായിട്ട് തന്നെ അങ്ങ് എടുത്തേക്കാന്ന്. ഇതിപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മോളുടെ സ്കൂളിലേക്ക് പോവാണ്. ഈ വീഡിയോ എടുത്തേക്കുന്നത് സാറ്റർഡേ ആണ് കേട്ടോ. മോളുടെ സ്കൂളിൽ പേരൻസ് ടീച്ചേഴ്സ് മീറ്റിംഗ് ആയിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ അവിടെ പോയി അതൊക്കെ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് ജിജോട്ടൻ പറഞ്ഞത് നമുക്കെന്നാൽ പിന്നെ പാരഗോൺ റെസ്റ്റോറൻറ്റിൽ പോയാലോ എന്ന്. കുറേ ആയിട്ട് ജിജോട്ടൻ ആഗ്രഹിച്ചതാണ് ഈ റെസ്റ്റോറൻറ്റിൽ പോകണം എന്നുള്ളത്. ഇന്നോ ഇന്നലെ തുടങ്ങിയൊന്നുമല്ല കേട്ടോ, ഇത് കുറച്ചായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക പാരഗോൺ റെസ്റ്റോറൻറ്റിൽ പോകണം. Because Kozhikode Paragon restaurant ഉണ്ടല്ലോ, അപ്പോൾ അവരെ തന്നെയാണ് ഇവിടെ Churchstreetലുള്ളത്. അപ്പോൾ അതോടെ തന്നെ ജിജോട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, എന്തായാലും ടേസ്റ്റ് ചെയ്യണം എന്നൊക്കെ. പക്ഷെ ഞാനിങ്ങനെ എന്താ പറയുക, എനിക്ക് അത്ര അങ്ങോട്ട് ആ ഒരു ബിരിയാണി ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അന്ന് സാറ്റർഡേ ആയപ്പോൾ എന്നോട് പറഞ്ഞു എന്തായാലും ഇവിടുന്ന് ഒരു 8-10 കിലോമീറ്റർ അങ്ങാണ്ടേ ഉള്ളൂ, അപ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വന്നാലോ എന്ന്. ഞാനാണെങ്കിൽ മോക്ക് വേറെ ഒരു ഡ്രസ്സും എടുത്തിട്ടില്ലായിരുന്നു, യൂണിഫോമിൽ തന്നെ. കാരണം ഇതൊട്ടും പ്ലാൻഡ് അല്ലാത്തത് കൊണ്ട് തന്നെ വേറെ ഡ്രസ്സൊന്നും എടുത്തില്ല. ഞാൻ വിചാരിച്ചു സ്കൂളിൽ പോയിട്ട് തിരിച്ച് നേരെ വീട്ടിലേക്ക് പോകുമായിരിക്കും എന്ന്. പക്ഷെ അവിടെ പോയപ്പോൾ പ്ലാൻ ആകെ മാറിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ ഒരു ചെറിയൊരു വ്ളോഗായിട്ട് അങ്ങ് എടുത്തേക്കാന്ന്. ശരി, എന്നാലും സാരമില്ല, യൂണിഫോം ഒന്നും മാറ്റാതെ നേരെ അങ്ങ് നമ്മൾ പോയി. ഇതെവിടെയാണെന്ന് വെച്ചാൽ ശോഭ മോളിലാണ് കേട്ടോ. Churchstreetൽ ശോഭ മോളിലാണ് പാരഗോൺ റെസ്റ്റോറൻറ്റ് ഉള്ളത്. അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് നല്ല തിരക്കുണ്ട്. പ്രത്യേകിച്ച് വീക്കെൻഡ് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല തിരക്കുണ്ട്. ഇതിനു മുമ്പ് ഇവിടെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ, എപ്പോഴും ഇങ്ങനെ തന്നെയാണോ? ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ എന്തായാലും ഫസ്റ്റ് ടൈം ആണല്ലോ പോകുന്നത്. അപ്പോൾ അവിടെ കയറി എൻട്രൻസ് തന്നെ അന്നത്തെ സ്പെഷ്യലൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയാണെന്നുള്ളത് ബോർഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ എൻട്രൻസിൽ തന്നെ നമ്മൾ പേര് പറയണം, എന്നാലേ അവർ ആ ഒരു സമയമാകുമ്പോൾ നമ്മളെ വിളിക്കുകയുള്ളൂ. കാരണം അത്രയ്ക്കും തിരക്കാണ് കേട്ടോ. പുറത്ത് ഇരിക്കുന്ന ആൾക്കാർ അത്രയും അതിനുള്ളിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോരുത്തർ പുറത്ത് പോകുമ്പോഴേ അടുത്ത ആളെ വിളിക്കത്തുള്ളൂ. ഞാൻ അന്നേരം വിചാരിക്കും ഇത് ഇത്രയും തിരക്കുമെന്ന്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ പേരൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ ചുമ്മാ അവിടെ ഒന്ന് കറങ്ങി. അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയുണ്ട് എന്നൊക്കെ ലിസ്റ്റിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ വീഡിയോസൊക്കെ പ്ലേ ചെയ്യുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. പിന്നീടാണ് നമുക്ക് നമ്മുടെ പേര് വിളിച്ചത്. അകത്ത് പോയപ്പോഴാണ് മനസ്സിലാവുന്നത് ശരിയാണ് കേട്ടോ, ഭയങ്കര തിരക്കാണേ. നല്ല തിരക്കുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. പിന്നെ എൻ്റെ കയ്യിൽ മെനു കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഒന്ന് ആലോചിച്ചു വേറെ എന്തെങ്കിലും ഒന്ന് ഓർഡർ ചെയ്താലോ. കാരണം സത്യം പറയാലോ, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമൊന്നുമല്ല ഈ ബിരിയാണി. അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ആന്ധ്ര ബിരിയാണി കൂടുതൽ ഇഷ്ടമായതുകൊണ്ടായിരിക്കാം എനിക്ക് മലബാർ ബിരിയാണി അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. പക്ഷേ ഇത് പറയുമ്പം നോ ഒഫൻസ്, ആർക്കും ദേഷ്യം വരരുത്. കാരണം മലബാർ ബിരിയാണി ഇഷ്ടപ്പെടുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അവരുടെ ആരുടെയും ഫീലിങ്സിനെ ഹേർട്ട് ചെയ്യാലോ കേട്ടോ, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ അതാണ്. ആദ്യം തന്നെ ഞങ്ങളൊരു സ്റ്റാർട്ടർ വാങ്ങിച്ചു. ഞാനിതിൻ്റെ പേരങ്ങ് മറന്നു കേട്ടോ, കംപ്ലീറ്റ്ലി മറന്നു. എനിക്ക് എത്ര ആലോചിച്ചിട്ടും കിട്ടുന്നുമില്ല.
എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ചിക്കൻ ഐറ്റമാണ്. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ സംഭവമൊന്നും എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ ശരിയെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ഒന്ന് ഓർഡർ ചെയ്തതാണ്. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ വലിയ അട്രാക്റ്റീവായിട്ട് തോന്നിയില്ല കേട്ടോ. പ്രത്യേകിച്ച് സ്റ്റാർട്ടർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടി ഡ്രൈയോ അല്ലെങ്കിൽ കുറച്ച് വേറെ എന്തൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ കിട്ടിക്കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചത് ഇത് സംഭവം എന്താന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. പക്ഷെ സംഭവം കൊള്ളാം കേട്ടോ. ഇത് നമ്മൾ കാണുന്ന പോലൊന്നുമല്ല, കാണാനൊരു ലുക്കില്ലെങ്കിലും വായിലേക്ക് വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പ്രത്യേകിച്ച് മോക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതേപോലെ എന്തോ കാന്താരിയുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാന്താരിയും തേങ്ങയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിനകത്ത്. ആ ഒരു ഗ്രേവി ചിക്കൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചേക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാന്താരിയും തേങ്ങയും എല്ലാം കൂടി അരച്ച പോലത്തെ അങ്ങനെ എന്തോ ആണ് കണ്ടത്. പക്ഷെ കാണുമ്പോൾ ഒരു ലുക്കില്ലെങ്കിലും അടിപൊളിയാണ് സാധനം. നമ്മൾ വായിലിട്ട് കഴിഞ്ഞിട്ട് കഴിക്കും തോറും അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി നന്നായിട്ട് അറിയുന്നുണ്ട്. ചെറിയൊരു എരിവുണ്ട്, ഒരുപാട് എരിവൊന്നുമില്ല, ചെറുതായിട്ടൊരു എരിവേ ഉള്ളൂ. അതുകൊണ്ട് ഭയങ്കര സ്പൈസി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കുട്ടികൾക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ സ്റ്റാർട്ടർ എന്തായാലും ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ഐഡിയ ഇല്ലാതെ വാങ്ങിച്ചിട്ട് നല്ല ടേസ്റ്റാണെന്ന് ഫീൽ ചെയ്തു. പിന്നെ ഞങ്ങൾ മെയിൻ കോഴ്സായിട്ട് വാങ്ങിച്ചത് ബിരിയാണി തന്നെയാണ്. ഞാൻ എന്തുകൊണ്ടാണ് ബിരിയാണി തന്നെ വാങ്ങിച്ചതെന്ന് വെച്ചാൽ നമ്മൾ വേറെ ബാക്കിയുള്ള ഐറ്റംസ്, മെനുവിലുള്ള ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് പുറത്തുനിന്നായാലും കിട്ടും, വേറെ എവിടെയെങ്കിലും ട്രൈ ചെയ്താലും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ പാരഗോണിലെ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണം എന്ന് ജിജോട്ടൻ എപ്പോഴും പറയുന്നതുകൊണ്ട് തന്നെ ശരി എന്നാൽ പിന്നെ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് ബിരിയാണി തന്നെയാണ് ഓർഡർ ചെയ്തത്. ഇത് Leghorn ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ, നോർമൽ ചിക്കൻ ബിരിയാണി അല്ല, Leghorn ചിക്കൻ ബിരിയാണിയാണ്. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ജിജുവായിട്ടിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ ഒരു ബിരിയാണി ഫാൻ അല്ലാത്തത് കൊണ്ട് തന്നെ ഓക്കെ ഞാൻ കഴിച്ചു, കഴിച്ചില്ലെന്ന് ഞാൻ പറയത്തില്ല, ഞാൻ കഴിച്ചു. പക്ഷേ എനിക്ക് ഈ ചിക്കനെക്കാട്ടിലും ഇഷ്ടം പിന്നെ നോർമൽ ചിക്കൻ ആണെങ്കിൽ എനിക്ക് ഒന്നും കൂടി ഇഷ്ടമാണ്. ജിജുവായിട്ടിന് ഈ ഒരു ചിക്കൻ കഴിക്കാൻ വേണ്ടി, ഈ ചിക്കൻ ബിരിയാണി കഴിക്കാൻ വേണ്ടി മാത്രം വിദ്യാരണ്യപുരം ടു മടിവാള വരെ ട്രാവൽ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. എപ്പോഴെങ്കിലും ഇനിയും കമ്മിങ് വീക്സിൽ മടിവാള വരെ ഒന്ന് പോകണം, Leghorn ചിക്കൻ ബിരിയാണി കഴിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അന്നേരമാണ് പാരഗോണിൽ എത്തിയപ്പോഴാണ് അറിയുന്നത് അവിടെ Leghorn ചിക്കൻ ബിരിയാണിയാണ് കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കഴിച്ചപ്പം. എനിക്ക് പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എന്തുകൊണ്ടോ എനിക്ക് ആന്ധ്ര ബിരിയാണീസാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് അതെപ്പോഴും ജിജോട്ടൻ പറയും കേട്ടോ, എനിക്ക് ഈ റെഡ് റൈസ് കഴിച്ച് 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 ഇപ്പം നല്ല ബിരിയാണി കഴിച്ചാൽ നിനക്ക് ഇഷ്ടപ്പെടത്തില്ലെന്ന് പറഞ്ഞിട്ട്. അതായിരിക്കാം ചിലപ്പോൾ റീസൺ, എനിക്കറിയില്ല. എനിക്കെന്തായാലും ആന്ധ്ര ബിരിയാണിയാണ് ഇഷ്ടം. പക്ഷേ ഈ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡെസേർട്ടായിട്ട് ഓർഡർ ചെയ്തത് ഇളനീർ പുഡിങ്ങും ഇളനീർ പായസമാണ്, ചിൽഡ് ഇളനീർ പായസമാണ്. കാരണം ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഷോർട്സിലോ എവിടെയോ കണ്ടിട്ടുണ്ട്, ഏതോ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടുത്തെ ഇളനീർ പുഡിങ് നല്ല ടേസ്റ്റാന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ മേടിച്ചതാണ്. ചെറിയൊരു മധുരമേ ഉള്ളൂ, മൈൽഡാണ്, ഭയങ്കര സ്വീറ്റ് അല്ല. പുഡിംഗ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല സ്വീറ്റ്നെസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതങ്ങനെ ഭയങ്കര സ്വീറ്റ്നെസ് ഒന്നുമില്ല, മൈൽഡ് സ്വീറ്റാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. എനിക്ക് ഓവർ സ്വീറ്റ്നെസ് ഇഷ്ടമല്ല കേട്ടോ, ഇത് ഒരു മൈൽഡ് സ്വീറ്റാണ്. പിന്നെ കാരമൽ പുഡിംഗ് ഒന്നുമല്ലല്ലോ, അപ്പോൾ ഈ ഒരു സ്വീറ്റ്നെസ് പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എന്തായാലും ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ് അവിടുത്തത്. പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് ഇളനീർ പായസമായിരുന്നു. അത് നല്ല ചിൽ ഇളനീർ പായസമായിരുന്നു. ആദ്യത്തെ ഒരു സ്പൂൺ ഞാനിങ്ങനെ കുടിക്കുന്ന സമയത്ത് എനിക്ക് തോന്നി ഓക്കെ, സ്വീറ്റ്നെസ് കുറവാണ്. എനിക്ക് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര സ്വീറ്റ് ആവുന്നത് ഇഷ്ടമല്ല, പായസമായാൽ പോലും. അപ്പോൾ എന്തിനാ പായസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല എന്തുകൊണ്ട് എനിക്ക് പായസം ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് മേടിച്ചു. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചിൽ പായസമാണ്. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളനീര് കഴിക്കാനായിട്ടൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ എനിക്ക് കഴിച്ചതിൽ സ്റ്റാർട്ടറും അതേപോലെ ഡെസേർട്ടും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബിരിയാണി നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് വീഡിയോയിൽ അത് കാണാൻ പറ്റാത്തതെന്ന് വെച്ചാൽ എൻ്റെ നേരെ മുന്നിൽ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് എക്സ്പ്രഷൻസ് ഒന്നും ഇട്ട് ചളവാക്കിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ലഞ്ചൊക്കെ കഴിച്ച് ഒരു 5 മണിയൊക്കെ ആയി അവിടെ നിന്ന് ഇറങ്ങുമ്പം തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും 7 മണിയായിട്ടുണ്ടായിരുന്നു. ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ 7 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടാ.